കണ്ടന്റ് വേണം.
ആ.
കണ്ടന്റ് ഉണ്ടെങ്കിൽ അനീഷേട്ട വേറെ വേണമെന്നാണ് എനിക്കിപ്പോ പേഴ്സണലി തോന്നുന്നത്. അനീഷേട്ട അവിടെ ഇല്ലെന്ന്, ഇല്ലെങ്കിൽ അവിടെ കണ്ടന്റ് ഇല്ല.
കണ്ടന്റ് ഇല്ല.
കാരണം ഞാൻ നമ്മുടെ നാട്ടിൽ നിന്ന് ഒരു കുട്ടി പോയിട്ടുള്ളതാ.
ആ.
അപ്പൊ അതിന്റെ ഒരു അഭിമാനം ഉണ്ടോ?
ആ.
കപ്പെടുക്കുന്നുണ്ടോ കപ്പെടുക്കുന്നില്ല അത് വേറെ കാര്യം.
ആ.
ഒരു ചക്ക കട്ട് തിന്നണതില്ലേ മുടിക്കാരൻ, മുടി ഒഴിച്ചിട്ടിട്ട് അവ എപ്പോഴും വന്ന് കട്ട് തിന്നും.
ആ. ആ.
പിന്നെ ഒരു കാല് ഞൊണ്ടിട്ടൊരു പത്തിങ്ങനെ ചെരിഞ്ഞിട്ടൊരു ചക്കണ്ട് മുണ്ട് ഷർട്ട് കൊടുത്തത്.
ഉം. ഉം.
അനീഷ് എന്തായാലും നല്ല രീതിയിൽ എത്തും.
ഒന്നാമത് ഉം.
ഏ അവന് മാർക്കും ഉണ്ടാവും.
ഉം.
അവന് വേണ്ട എസ് എം എസ് വോട്ട് ഇതൊക്കെ കിട്ടുന്നുണ്ട്.
ഉം.
ഞങ്ങളുടെ ഈ കോടന്നൂര് ഇടവകയിൽ അവനാകെ ഒരു സങ്കടം ഉണ്ടായിട്ടുള്ളത് ഇത് മാത്രം. ഒരാളോട്.
അനീഷാന്റെ വീട് കാണാണ്. അനീഷാന്റെ വീട് ഇവിടെ കാണുന്നത്, ആ ബ്ലൂ കളർ കാണുന്നതാണ് അനീഷാന്റെ വീട്.
ആ വീട് അനീഷിനെ ആരായിട്ട് വരും? ആ, എന്തേലും
ഞങ്ങൾ അയൽവാസി അയൽവാസികൾ അയൽവാസികൾ
അനി
അയൽവാസികള് പിന്നെ കൂടെ പഠിച്ചിട്ടുണ്ടോ?
ഇല്ല, കൂടെ പഠിച്ചിട്ടില്ല, എന്റെ
കൂടെ ഞാൻ പഠിച്ച കൂടെ ഞാൻ പഠിച്ചിട്ടുണ്ട്
അനീഷ് കൂടെ പഠിച്ചിട്ടുണ്ടോ?
ക്ലബിലുള്ളതാണ്.
പഠിച്ചിട്ടുണ്ട്.
എന്റെ ക്ലബിലാണ് എന്റെ അനിയൻ, എന്റെ ക്ലബിലാണ് വർക്ക് ചെയ്യണത് അബീഷ്, ക്രിക്കറ്റർ.
ആ, അനിയൻ അബീഷ് കെട്ടറ്.
അവനായിട്ട് നല്ല കമ്പനിയാണ്.
അനീഷ് എങ്ങനെയുണ്ട് നേരിട്ട്? പല നേരിട്ട് കാണാൻ?
അനീഷ് കുഴപ്പമൊന്നുമില്ലേ, നല്ലൊരു കണ്ടസ്റ്റന്റ് തന്നെയാണ്.
ബെസ്റ്റ് നല്ല നല്ലൊരു ക്യാരക്ടർ നല്ല നല്ലൊരു ക്യാരക്ടറാണ്.
അതില്
ആ, അല്ല, നേരിട്ട് കാണുന്ന അനീഷ് ആ ബിഗ് ബോസ് പോയാൽ അനീഷ് വലിയ വ്യത്യാസം എന്താ?
ഒരു വ്യത്യാസമില്ല.
വ്യത്യാസമില്ല. ആൾക്കാരങ്ങനെ ചൊറിയുന്ന ക്യാരക്ടറാണോ പുള്ളിയുടെ?
അങ്ങനെ ഇത് അങ്ങനത്തെ ഇതില്ല, അങ്ങനത്തെ ഒരു ഇതില്ല.
ഇല്ല, അതിനുള്ളിലൊരു ഗെയിമിംഗ് അല്ലേ നടക്കുന്നത്.
ആ.
അവനെ ചൊറിഞ്ഞാൽ അവൻ തിരിച്ചു ചൊറിയും, അത്ര മാത്രം.
ആ, അല്ല.
പ്രത്യേകിച്ച് അല്ലാണ്ട് വേറൊരു ഇതില്ല.
ഉം. ആ.
അവനെ ചൊറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവനെ തിരിച്ചു ചൊറിയും.
ആ. ആ.
അവനാരും ചൊറിയാൻ പോകാറുമില്ല.
ആ. ചേട്ടന്റെ കൂ- ചേട്ടന്റെ അങ്ങനെ ഞങ്ങൾ ഒരുമിച്ചാണ് പഠിച്ചത്?
എൻ്റെ പേര് അനീഷ്, അവൻ്റെ പേര് അനീഷ്.
ആ, അങ്ങ് ഒരുമിച്ചാണ് പഠിച്ചത്.
ഒരുമിച്ച് പഠിച്ചത്.
ആ, അങ്ങനെ പഠിക്കാനൊക്കെ എങ്ങനെയായിരുന്നു ആള്?
പഠിക്കാനൊക്കെ നല്ല കഴിവുള്ള ആളായിരുന്നു.
കഴിവുള്ള ആളായിരുന്നു.
പഠിക്കാനും മറ്റുള്ള ആക്ടിവിറ്റിയൊക്കെ നല്ല കഴിവുള്ള ആളായിരുന്നു.
ആ, ആ ബിഗ് ബോസിൽ ഹൗസിൽ എല്ലാവരും പത്തൊമ്പത് കണ്ടസ്റ്റന്റും അവ അവനെയാണ് പേടിച്ചോണ്ടിരിക്കണെന്ന് പറയണത്. കാരണം അത്രയും ചൊറി എല്ലാരും ചൊറിഞ്ഞോണ്ടിരിക്കുകയാണ്.
അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ അങ്ങനെ പരിപാടി കാണാറില്ല. അപ്പൊ അവൻ അവൻ വന്ന കാരണം വന്ന കാരണം പരിപാടികളൊക്കെ കാണുന്നത് മാത്രമല്ലാണ്ട് നമുക്കതിനെക്കുറിച്ച് വേറെ ഐഡിയ ഇല്ല. ആള് നല്ലൊരു ക്യാരക്ടറാണ്. ആൾ പ്രത്യേകിച്ച് ആർക്കും അങ്ങനെ ഒരു ഉപദ്രവം ചെയ്യുന്ന ആളൊന്നുമല്ല.
ഉപദ്രവം തന്നെ.
അവൻ നമ്മൾ എൻ്റെ കൂടെ എൻ്റെ കൂടെ കൂടെ ഒന്നാം ക്ലാസ് തൊട്ട് പത്താം ക്ലാസ് വരെ എൻ്റെ കൂടെ ഒരുമിച്ച് ഒരുമിച്ച് പഠിച്ചതാണ്.
ഓക്കെ. എന്താ?
ചെറുപ്പം തൊട്ട് ഞങ്ങൾ കളിച്ചും വളർന്നതൊക്കെ ഒരുമിച്ച് തന്നെ ഞങ്ങളൊക്കെ പണ്ട് മുതലേ.
ആ. ഓക്കെ. അനീഷിന്റെ കൂടെ പഠിച്ച ആ, അനീഷിന്റെ ഏഹ്, അനീഷിന്റെ ഏഹ്, അനിയന്റെ കൂടെ പഠിച്ചുള്ളു സുഹൃത്ത്.
അനീഷിനല്ല, അനീഷിന്റെ അനിയൻ കൂടെ പഠിച്ചിട്ടില്ല, ഫ്രണ്ടാണ്. ഞങ്ങൾ കളിക്കാനൊക്കെ പോയിട്ടുള്ള ഫ്രണ്ട്സാണ്.
ആ. ആ.
അപ്പൊ ഞങ്ങളുടെ ക്ലബ്ബ് ഗാങ്സ് പള്ളി മൂലം എന്നൊരു ക്ലബ്ബുണ്ട് പള്ളിയുടെ അടുത്തുണ്ട്.
ആ.
അപ്പോൾ അതിലുണ്ട് മെമ്പറാണ്. ചേട്ടനാണ് ഈ അനീഷ്.
ആ, അല്ല, അനീഷ് ഈ ചേട്ടനെ നേരിട്ട് അറിയോ അനീഷിനെ?
ആ പിന്നെ എന്താ വീട്ടിലുള്ളവർ തന്നെയല്ലേ, അല്ലേ അറിയാം.
ആ.
എൻ്റെ ആളുടെ വീടിന്റെ അപ്പുറത്ത് എൻ്റെ അമ്മായിയുടെ വീടാണ്.
എങ്ങനെയുണ്ട്? ബിഗ് ബോസ് കണ്ട?
ഞാൻ ചെറിയ ഇങ്ങനെ റീൽസുകൾ മാത്രമാണ് കണ്ടോണ്ടിരിക്കുന്നത്. ഞാൻ ആദ്യം കാണാറുണ്ടല്ലോ, ഇപ്പൊ ഞാൻ കണ്ടിട്ടില്ല.
ആ. ആ, ഏ, കണ്ടിട്ട് എന്ത് തോന്നി?
കുറച്ച് തിരക്കിലായ കാരണം ഞാൻ കണ്ടിട്ടില്ല.
ഈ ഏ, അങ്ങനെ ഈ വ- എല്ലാരും പറയണ അനീഷിന്റെ ക്യാരക്ടർ ഇങ്ങനെ ഇങ്ങനെ ചൊറിഞ്ഞുകൊണ്ടിരിക്കണ ക്യാരക്ടറാണെന്ന് പറയണത്.
കുഴപ്പമൊന്നുമില്ല, അത് അടിപൊളിയായിട്ട് തന്നെയാണ് ചെയ്യുന്നത്. ഇല്ല, ആ, നമ്മുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളാണ് അവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ചെറിയ കാര്യങ്ങളല്ലല്ലോ.
ആ
മറ്റുള്ളവർക്ക് അങ്ങനെ തോന്നുന്നുണ്ടായിരിക്കും.
ആ ഉം.
നമ്മളവിടെ കളിക്കാനല്ല പോയിട്ടുള്ളത്, വേറെ ഒന്നിനല്ല പോയിട്ടുള്ളത്. നമ്മൾ കളിക്കുമ്പോൾ നല്ല രീതിയിൽ തന്നെ കളിക്കുക, അങ്ങനെ ചൊറിഞ്ഞ് ചൊറിഞ്ഞിട്ട് തന്നെ കളിക്കുക.
ആ ആ
എന്നാലും അവിടെ അവിടെ കണ്ടന്റ് വേണം.
ആ
കണ്ടന്റ് ഉണ്ടാകുമ്പോൾ അനീഷേട്ട വേറെ വേണമെന്നാണ് എനിക്കിപ്പോ പേഴ്സണലി തോന്നുന്നത്. അനീഷേട്ട അവിടെ ഇല്ലെന്ന്, ഇല്ലെങ്കിൽ അവിടെ കണ്ടന്റ് ഇല്ല, അതാണ് എനിക്ക് തോന്നുന്നത്.
കണ്ടന്റ് ഇല്ല. അനി അനീഷിലൂടെയാണ് കണ്ടന്റ് വന്നോണ്ടിരിക്കണത്.
ആ വന്നുകൊണ്ടിരിക്കുന്നത് ആളെ തന്നെയാണ് അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്, നല്ല രീതിയിൽ കളിക്കുന്നത് ആൾ തന്നെയാണ്.
ആ ആ
അപ്പോ ഇന്നാളൊരു സംഭവം ഉണ്ടായിരുന്നു, പത്തൊമ്പത് ആളും ആൾക്കെതിരെയാണ് ഒരു സംഭവം ഞാൻ കണ്ടത്. പത്തൊമ്പത് ആൾ ആൾക്കെതിരെയാണ് അവിടെ ഒരു പരാതി കൊടുത്തത്.
ആ ആ
ആളാണ് റീച്ച് ആയത്.
ആ
പത്തൊമ്പത് ആള് എതിരെ നിൽക്കുന്നത് ആൾക്കെതിരെയാണ് നിൽക്കുന്നത്. അപ്പൊ ആളാണ് അവിടെ മെയിൻ. അതാണ് സംഭവം, ആളാണ് മെയിൻ. പലരും കാണുന്നുണ്ട് അനീഷേട്ടൻ കപ്പടിക്കുന്നൊക്കെ പറയുന്ന കാണുന്നുണ്ട് പലരും. കാരണം വെച്ചാൽ ആള് നന്നായിട്ട് കളിക്കുന്നുണ്ട്.
ഏ, ചേച്ചിയുടെ പേരെന്താണ്?
എൻ്റെ പേര് ആനി, എ പി ആനി എന്ന് പറയും.
ആനി, എ പി അനി എന്ന് പറയും. ഇപ്പൊ അനീഷിന്റെ വീടിന്റെ തൊട്ടടുത്താണ്.
ആ ഇത് ഞങ്ങളുടെ വീടിന്റെ ബാക്കിലാണ് അനീഷിന്റെ വീട്.
ആ എ, ഉം,
ആ മെയിൻ മെയിൻ റോഡ്. ചെറുപ്പം മുതൽ തൊട്ട് എനിക്ക് അവനറിയുന്നതാ.
ഉം, ആ
ഞങ്ങളുടെ യൂണിറ്റ് അസിസ് യൂണിറ്റാ.
ആ
അപ്പൊ അന്നൊക്കെ ഈ യൂണിറ്റിന്റെ ഭാരവാഹിയാകുമ്പോ ആ യൂണിറ്റിലെ എല്ലാ പരിപാടികളിലും പങ്കെടുക്കും.
ഉം
കഥ, കഥാപ്രസംഗം, നാടകം, ഏറ്റവും ആദ്യം ഇങ്ങനെ വിധക്കാരൻ്റെ ഉപമ, അങ്ങനെ കുറേ നാടകങ്ങളെ പഠിച്ചിട്ട് അതിന് കുട്ടികളെ ചേർത്താനും കൊണ്ട് നടക്കാനും അനീഷിന് ഏറ്റവും നല്ല പ്രവർത്തകനായിട്ട്.
ഉം ആ
പിന്നെ അവന്റെ ജീവിതത്തിൽ ഒരു ചെറിയ തോൽവി ഉണ്ടായി. അത് മുന്നേ വിജയം എന്ന് വെച്ചപ്പോ പരസ്യമായിട്ട് എല്ലാവരും കേട്ടില്ല അവന്റെ കല്യാണത്തെ കുറിച്ച്.
ആ
അതിപ്പോ ഞങ്ങൾ പറയേണ്ട ആവശ്യമില്ല.
ആ
പക്ഷെ അതിനും ഞാൻ സാക്ഷി പറയാൻ പോയില്ലായിരുന്നു അവരിവിടെ വന്ന് ചെയ്തതൊക്കെ.
ഉം
ഏറ്റവും നല്ല കുട്ടി എന്ന് പറഞ്ഞാ അത്രയും നല്ല സ്വഭാവ. അവന്റെ അനിയനായിട്ട് എനിക്ക് അത്ര പരിചയമില്ല.
ആ
ഇവിടെ വ- ഞാൻ വയ്യാണ്ടിരിക്കായിരുന്നു ഫൈനൽ കൂടി വിട്ടിപ്പോ.
അയ്യേ, ശരിക്കും എന്താ സംഭവിച്ച അന്നത്തെ കേസ്?
ഏത് കല്യാണം തന്നെ കല്യാണം തന്നെ എന്ന് പറഞ്ഞാല് ഇവര് കല്യാണം കഴിഞ്ഞ് ഇവിടെ വന്നിട്ട് അവളിവിടെ ഒന്നും ചെയ്യില്ല, ഓരോ സാധനങ്ങൾ കൊണ്ടുവരിക.
ആ കല്യാണം. ആ
അപ്പം പോലീസാണ്.
ഉം
അപ്പൊ ഇവിടെ വന്നിട്ട് ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കുക.
ഉം
ഇവര് ഈ- ഇവര് അത് മേടിക്കില്ല ഇത് മേടിക്കില്ല എന്ന് പറഞ്ഞിട്ട്.
ഉം ഉം
പക്ഷെ അവർക്ക് പ- പു- പുരാ- പാരമ്പര്യമായിട്ടുള്ള കൃഷി തെങ്ങും പറമ്പൊക്കെ ഉള്ളവരാണ്. പിന്നെ അനീഷിന്റെ കുടുംബം.
ആര് അനീഷിന്റെ കുടുംബം? ആ
അവന്റെ അപ്പൻ ഈ ഔഷധിയില്ലേ കൊ- ഇവിടെ ആ, ഈ ആ ഗവൺമെന്റ് അതിലായിരുന്നു ജോലി, റിട്ടയർഡായി.
ഉം ഉം ഉം
അമ്മേടെ വീട് തൃക്കൂരാണ്. അമ്മ ഭയങ്കര ഓട്ടക്കാരത്തീനി.
ഉം
അന്ന് തന്നെ ഓടണ ആളാ. അനീച്ചിത പറയാ, അനീച്ചിയുടെ ആങ്ങളമാര് ഞങ്ങള് വിൻസെന്റ് പോളില് നല്ല പരിചയമുള്ളവരാ.
ആ അതായത് അതായത് അനീഷിന്റെ അമ്മ ഭയങ്കര ഓട്ടക്കാരിയാണ്.
ആ ഓട്ടക്കാരി ഇന്ന് അന്ന് സ്പോർട്സിന്റെ ആളാണ് ഓടാനൊക്കെ പോണത്.
ഉം ഉം
അപ്പൊ ആ ആ- ഈ ആനീച്ചിയുടെ ആങ്ങളമാര് ഞങ്ങള് വിൻസെന്റ് പോള് തൃക്കൂരാണ് ആനീച്ചിയുടെ വീട്.
ഉം
അവർക്കവിടെ റേഷൻ കടയിൽ. അപ്പൊ നല്ല പരിചയമാണ്.
ഉം
ഇവിടെ ഇട്ടു അവിടെ പുറത്ത് പറമ്പുണ്ട്, ഇവിടെ ഈ പറമ്പൊക്കെ അവര് മേടിച്ച് നിന്ന് അവരെ നാല് ചേട്ടനനിയന്മാരും നല്ല. അതിലിപ്പോ
അനീഷ അനീഷിന് എത്ര താഴെ അനി അനീഷ ഒരു അനിയൻ മാത്രം, രണ്ട്.
ഒരു അബീഷ് മാത്രം. ആ അനീഷ് മൂത്തത്, പിന്നെ ഒരു അബീഷ്.
അനീഷാണ് മൂത്തത്. ഉം
അവൻ സ്പോർട്സ് തന്നെയാ. അവൻ ഈ ഇതില്ലേ ചെറിയ പന്തടിക്കല് അതിനെന്താ പറയാ, ആ ക്രിക്കറ്റ്.
ആ ക്രിക്കറ്റ് ആണോ? ആ
ആ ക്രിക്കറ്റില് ജോലി കിട്ടിയിട്ട് ഇപ്പൊ അബുദാ അബുദാബിയിലാ.
അബുദാബിയിൽ.
ആ അപ്പൊ ഒരു മാസത്തേക്ക് വന്ന് പോയി പോയിണ്ട്.
അമ്മ ബിഗ് ബോസും കാണൽ തുടങ്ങിയ?
ആ ഞാൻ ബിഗ് ബോസ് കാണുമ്പോണ്ടെന്ന് പറഞ്ഞ എല്ലാ ദിവസവും ഒമ്പതരയ്ക്ക് കാണും.
ആ
ഈ ശനി ഞായർ ഒമ്പത് മണിക്ക്, അല്ലെങ്കിൽ ബാക്കിയുള്ള ദിവസമൊക്കെ ഒമ്പതരയ്ക്ക്.
ആ എങ്ങനെയുണ്ട് അനീഷിന്റെ കളി? എങ്ങനെയുണ്ട്?
കളി എങ്ങനെയുണ്ട്? ഇത്തിരി റഫായിട്ട് സംസാരിക്കുന്നത് മാത്രം, അതൊക്കെ ഗെയിമല്ലേ, അല്ലാണ്ട് വഴക്കല്ലല്ലോ.
ആ ആ
അപ്പൊ ആ അനുമോൾ അനുക്കുട്ടി ഒരു ജോലി അത്ര എനിക്ക് അവളത്ര വലിയ ഇതിലുണ്ടായിരുന്നല്ലേ, സ്റ്റാർ മാജിക്കിലുണ്ടായിരുന്നത് അവള്.
ആ
അപ്പൊ അവള് ഇങ്ങനെ കള്ളക്കളി കളിക്കല് ഭയങ്കര ഇത് കൂടുതൽ അവൾക്ക് കള്ളക്കളിയിൽ.
ആർക്കാ? അനുമോളിനാ?
അനുമോള് അനുക്കുട്ടി ഇവിടെ കൊറേ പ്രശ്നം ഉണ്ടാക്കിയില്ലേ.
ആ ആ
ഇപ്പൊ ഇന്നലത്തേല് രണ്ടാളും നല്ല നല്ല സ്നേഹത്തിലാണ്.
ഉം
മിണിഞ്ഞാന്ന് വരെ കുറച്ച് ഇതുണ്ടാക്കി. അപ്പൊ അതിന് മുമ്പ് ഒരു ഞായറാഴ്ച മോഹൻലാല് വന്നപ്പോ ശനിയാഴ്ച വന്നപ്പോ അനു അനീഷിനെ ഒന്നും പറയുന്നില്ലേ. ഈ അനുമോള് അനുക്കുട്ടി വേറെ ഒരു ഇങ്ങനത്തെ ചുണ്ടായിട്ടൊരു ഹിന്ദിക്കാരത്തി പോലത്തെ ഒരു പെണ്ണില്ലേ, ഒരു പകുതി വസ്ത്രം മാത്രം, ആ അവരൊക്കെ കൂടി പറയുമ്പോ ഈ മോഹൻലാൽ അവരൊക്കെ ഡേഞ്ചർ സോണാണ്.
ഉം ആ ആ ജിസേല് ഗസേല് അങ്ങനെ. ആ ഉം
പക്ഷെ അനീഷിന് ഒരിക്കലും ഡേഞ്ചർ സോൺ വന്നിട്ടില്ല.
ഉം
നന്നായിട്ട് അവനെ വോട്ടുണ്ട്, മാർക്കുണ്ട്. അവൻ പ്രവർ മുമ്പ് അവനല്ലേ ലീഡറായത്.
ഉം ഉം
പിന്നെയല്ലേ മറ്റേ മുസ്ലിം ചക്ക് ഇപ്പൊ ഓർക്കണേ, എല്ലാവരും പേര് എനിക്കാൻ ഓർമ്മിക്കാൻ പറ്റണില്ലേ.
ആ അക്ബർ അക്ബർ.
ആ അവൻ അവൻ കുറെ സീരിയൽ നടനല്ലേ, പോലീസൊക്കെ ആയിട്ട് കൂടത്തായിയൊക്കെ കണ്ടുപിടിക്കാൻ സീ ഷാനവാസ് കൂടത്തായിലൊക്കെ കണ്ടുപിടിച്ചത് അവനല്ലേ.
ആ ആ അല്ല, അക്ബർ അല്ലേ ഷാനവാസ്? ആ ആ ആ
അങ്ങനെ അപ്പൊ അവൻ നല്ല രീതിയിൽ അവൻ ജയിച്ചു വരണമെന്നാണ്.
ആ
അവൻ ഏത് കാര്യം കോടന്നൂര് രാജ്യത്തെ കുറിച്ചും ഇവിടുത്തെ ജനങ്ങളെ കുറിച്ചും അവന്റെ വിവാഹ ജീവിതത്തെ കുറിച്ചും പരസ്യമായിട്ട് അവന് പറയാൻ ഒരു മടിയുണ്ടായില്ല.
ഉം.
എന്താന്ന് വെച്ചാല് മോഹൻലാൽ അങ്ങനെ പറഞ്ഞപ്പോ അതൊക്കെ ഞാൻ ഉൾക്കൊള്ളുമെന്ന് പറഞ്ഞു.
അല്ല, ഇനി അനീഷ് ഇപ്പൊ അനീഷിന്റെ ഉള്ളിലത്തെ ക്യാരക്ടർ തന്നെ ഭയങ്കര ഇറിറ്റേറ്റിംഗ് ആയിട്ട് ഭ- എല്ലാരും ചൊറിയണ ക്യാരക്ടറാന്ന് പറയണത്.
ആ അത് ചൊറിയുന്നെന്ന് പറഞ്ഞ അതൊരു ഗെയിമാ.
ആ ആ ആ
ഈ പ്രാവശ്യത്തെ ഗെയിമൊക്കെ വ്യത്യാസാ, ഭയ ഭയങ്കര ടാർപ്പായിട്ടുള്ള ഗെയിമാ.
ഉം
എല്ലാവരും വിചാരം അവൻ ചൊറിഞ്ഞ് ചൊറിഞ്ഞിരിക്കാന്ന്. അത് മോഹൻലാൽ തന്നെ പറയണ്ടേ, എല്ലാ പ്രാവശ്യവും ഏഴിന്റെ പണി കിട്ടും ഏഴിന്റെ പണി കിട്ടും, എല്ലാ പ്രാവശ്യത്തെ ഗെയിം പോലില്ല, നിങ്ങൾ ശ്രദ്ധിക്കണം.
ആ ഉം ഉം ഉം
അപ്പൊ ഒരു സീരിയൽ നടി പറഞ്ഞു അവൾക്ക് അത്ര പറ്റിയില്ല. പിന്നെ ഒരു അവതാരിക മുടി വെട്ടിയിട്ടുള്ള ഒരു പെണ്ണില്ലേ, ആ ആ പെണ്ണ് പറഞ്ഞു ഞങ്ങൾ അത്ര ഇത് ഉദ്ദേശിച്ച് അങ്ങനെ കുറെ ആൾക്കാര്.
ശാരിക. ഉം ഉം
പക്ഷെ ഇത് ഗെയിമായി ഉൾക്കൊണ്ട് ഒരു നല്ല രീതിയിൽ പോയി.
ഉം
പിന്നെ ഒരു ഇത്തിരി വയസ്സായിട്ടൊരാള് ക്ലീൻ ഷേവ് ചെയ്തൊന്ന് താടി മുളച്ചോന്ന് അയാൾ പോയി.
ഉം ആ ശരി, ആ മുൻഷി രഞ്ജിത്ത്.
ഇത്തിരി പ്രായമുള്ള ഒരു മനുഷ്യന് ശനിയാഴ്ച ആ മുൻഷി രഞ്ജിത്ത് അങ്ങനെ.
ഉം
അപ്പൊ അനീഷ് റെപ്പായിട്ടുള്ള ആളാണെന്ന് കാണുന്നവർക്ക് തോന്നുന്നുണ്ടെങ്കിലും എൻ്റെ ഉള്ളിൽ ഈശോ പറയണത് അവൻ ചെയ്യുന്നത് ഗെയിമാണെന്ന്.
ഗെയിമാണ്.
അങ്ങനെയല്ലെങ്കിൽ മോഹൻലാൽ അവനെ എതിർത്ത് പറയില്ലേ?
ആ
ഏഹ് ആറേഴ് അഞ്ചെട്ട് ആൾക്കാരെ അവനെ കുറിച്ച് ഇത് ലെറ്റർ എഴുതിയിട്ടു അവൻ ഓരോ കാര്യം അത് പറഞ്ഞു ഇത് പറഞ്ഞു എന്ന് പറഞ്ഞിട്ട്.
ഉം
പക്ഷെ അതൊക്കെ വായിച്ചിട്ടും മോഹൻലാൽ അവനെ കുറിച്ച് എന്താ അനീഷ് അങ്ങനെ ചെയ്തച്ചേ കാരണം ചോദിച്ചു തരണ്ട് അവനെ എതിർത്ത് പറയേ, അല്ലെങ്കിൽ അവനെ ഡേഞ്ചർ സോണിലാണ്, അല്ലെങ്കിൽ ഇതൊന്നുമല്ല. പക്ഷെ ആ മുസ്ലിം ചെക്കൻ പറയുന്നുണ്ട്, നിങ്ങൾ അവനോട് കളിച്ചാലേ അവ ഉയർന്നു പോവും, നിങ്ങളൊക്കെ തോറ്റ് തോറ്റ് പുറത്തു പോവും.
ഉം.
ഇപ്പൊ ഇവര് നാലാളാണ്ട് രണ്ടാള്, ആ ഒരു പെൺകുട്ടി അച്ഛന്റെ അഭിപ്രായം പറഞ്ഞോള് പറയും.
അല്ല, ചേച്ചിക്ക് ഇപ്പൊ എന്താ ഇഷ്ടമില്ലാത്ത ആ കണ്ടസ്റ്റന്റിൽ ഇപ്പൊ ഇഷ്ടമില്ലാത്ത മത്സരാർത്ഥികൾ ഇഷ്ടമില്ലാത്ത ഒരാളാരാ?
എനിക്ക് ഏറ്റവും ഇഷ്ടമില്ലാത്തതേ ഒരു പെൺകുട്ടിക്ക് ഇത് കിട്ടിയപ്പോ അച്ഛൻ എന്നാണ് എഴുതിയിട്ടത്.
ആ ആ ആ ആ ആ
അച്ഛനെ ഇങ്ങനെ മൂതൂടെ ഒരു ഇതായിട്ടുള്ളത് രേണുസുധി.
ആ ശാ- രേണുസുധി. ആ.
അവളുടെ ഒരു ഇത് ഒരു ഇതല്ല, ഈ ഇങ്ങനെ മൊത്തത്തിൽ കാണുമ്പോഴേ ഒരു നമുക്കൊരു പരിപാടിക്ക് ഒരു കണ്ടക്ടർ അല്ലെങ്കിൽ ക്യാരക്ടർ ക്യാരക്ടറായിട്ട് പറയാൻ എടുക്കാനുള്ളൊരു കഴിവില്ല, തല്ലൂട്ടം മാ അങ്ങനെ ഏറ്റി.
എന്ത്? ആ ആ
പിന്നെ അനുമോൾ അനുക്കുട്ടീനെ കാണാൻ കുഴപ്പം, ഉയരം കുറഞ്ഞെന്ന് പറഞ്ഞ എനിക്ക് ഇന്നലെ പൂര കരച്ചിലായിരുന്നു.
ആ
പക്ഷെ ലോകത്തിലെ അതിനേക്കാൾ ഉയരം കുറഞ്ഞവരെ എന്തോരം അവളത് അംഗീകരിക്കണ്ടേ?
ഉം
അവള് സ്റ്റാർ മാജിക്കിൽ അതിലിതിലൊക്കെ ഉണ്ടായിരുന്നല്ലേ.
ഉം.
അപ്പൊ അവള് അവരൊക്കെ പറയുമ്പോഴും അവളാ എനിക്ക് ഉയരം കുറഞ്ഞത് തന്നത് അത് എനിക്ക് ദൈവമാണ്, അല്ലെങ്കിൽ എന്റെ വീട്ടിലാണ്. അപ്പൊ അവളുടെ അച്ഛനെ കുറിച്ച് കരിപ്പുട്ടി കരിപ്പുട്ടി എന്ന് പറയുമ്പോഴൊക്കെ ചുരുക്കിലായിരുന്നു. ശരിക്കുള്ള ഗെയിമിലേക്ക് വന്നപ്പോഴേ അവള് ചുമരുമൊക്കെ ചാരി നിന്ന് കരയും. എനിക്ക് അനുമോളത്ര തൃപ്തിയായിട്ടില്ല.
അനുമോളെ ഇഷ്ടല്ല.
ഇഷ്ടമില്ല എന്നല്ല, അവളുടെ ഒരു ഇത് ഒരാളോട് കൂടി കഴിഞ്ഞാൽ അപ്പൊ തന്നെ ചെന്ന് വേറെ ആളോട് കൂടും.
ആ
ആ വേറെ ആളോട് കൂടി കഴിഞ്ഞ പിന്നെ എന്തുട്ട് ഒരു അടിവസ്ത്രത്തിന്റെ കാര്യം പറഞ്ഞു അവിടെ പറഞ്ഞു.
ഉം ആ
അത് അനു അനീഷ് അപ്പൊ ഇതായിരുന്നു, ആര് ലീഡറായിരുന്നു.
ഉം
അപ്പൊ ഒരു പത്ത് ഇരുപതാളില് പത്തൊമ്പത് ആളോടും അവള് പരസ്യ പറഞ്ഞു പറഞ്ഞു അവ അവരൊരു സെറ്റായിട്ട് അനീഷിനോട് പറഞ്ഞില്ല.
ഉം ഉം
അപ്പൊ അനീഷ് അത് ചോദിച്ചപ്പോ അവള് പറയില്ല, നിന്നോട് മാത്രം പറയില്ല, ഞാൻ പത്തൊമ്പത് ആളോട് പറഞ്ഞു, പത്തൊമ്പത് ആൾക്കറിയാം.
ഉം.
അപ്പൊ ഈ പത്തൊമ്പത് ആൾക്കറിയില്ല, എന്താ എന്നോട് പറഞ്ഞാല് പറയില്ല പറയില്ലേ പറയില്ല. അനുമോൾക്ക് അവള് തൊട്ട് അവന് മുള്ളമതി എന്ന പേരിട്ടെ അനീഷിന്.
ആ ആ
അങ്ങനെ കുറെ ആൾക്കാർക്ക് പേരുണ്ട് പൂമ്പാറ്റ. പിന്നെ രണ്ട് പെൺകുട്ടികളുണ്ട്. അതിലൊരെണ്ണം ഒരെണ്ണം ചെക്കനും ഒരെണ്ണം പെണ്ണും പോലെ ഇവര് തമ്മിൽ വീട്ടുകാരായിട്ട് ഇതിരെ എതിർപ്പില്ലേ. അപ്പൊ ഒരു പെണ്ണിനെ അച്ഛനെ ഇഷ്ടമുണ്ട്, ഒരു പെണ്ണിനെ അമ്മേനെ ഇഷ്ടമുണ്ടെന്ന് പറഞ്ഞിട്ട് അവരെ അത്ര ചുവല്ല, അവരെ വസ്ത്രധാരണം ചുവല്ല.
ആ ഉം. സുഖല്ല.
പിന്നെ ഈ ചുണ്ടും കഴിഞ്ഞിരിക്കുന്ന പെണ്ണ് അപ്പൊ ഹിന്ദി പെണ്ണ് പോലത്തെ ഇരി അതിന്റെ വസ്ത്രധാരണം ചുവല്ല.
ഉം. സുഖല്ല.
പിന്നെ ആ ഡോക്ടർ കുഴപ്പമില്ല, അവളൊരു സീരിയൽ തന്നെ തന്നെയാണ്.
അവർ വസ്ത്രാരണ തീരെ സുഖല്ല. അവൻ ഹിന്ദി പെണ്ണെ ഏ,
അതിന്റെയും ഈ രണ്ട് പെണ്ണുങ്ങൾ ഒരുമിച്ച് വന്നതിൽ ഒരു പെണ്ണിന്റെ വസ്ത്രധാരണം അത്ര ചുവല്ല.
ആ എന്ത് പറ്റി?
അത് അവര് ഒരു അവ അവള് പറയണത് അവൾക്ക് ഇരുപത്തെട്ട് വയസ്സായത് പറഞ്ഞപ്പോ അനീഷ് അത് വിശ്വസിച്ചിട്ടില്ല, ഇരുപത്തിമൂന്ന് വയസ്സെന്ന് പറയണ.
ഉം ഉം.
പക്ഷെ ഇരുപത്തെട്ട് വയസ്സായ ആൾക്കൊരു പക്വത ഉണ്ടാവില്ലേ?
ആ
ഒരു വള്ളി പോലത്തെ ഒരു സാധനം ഇങ്ങനെ വെച്ചിട്ട് ഇരിക്കുന്നത്. എനിക്ക് എനിക്ക് അറുപത്തേഴ് വയസ്സായി പറയാനാണാവും.
ആ.
അങ്ങനത്തെ ഒരു ഇതാണ്. അതുമാതിരി പിന്നെ ആ പെണ്ണ് അതിന് പിന്നെ മലയാളം ഞാൻ മലയാളി കൊച്ചച്ച് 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 മലയാളം പറയുന്നെന്ന് പറയുന്നുണ്ട്.
ആ
പിന്നെ ഒരു എനിക്ക് ഡോക്ടറെ എനിക്കിഷ്ടാ. ഒരു ഡോക്ടർ പെൺകുട്ടിയില്ലേ, ഒരു സീരിയൽ നടീനെ, അവള് അവള് കുഴപ്പമൊന്നുമില്ല.
ആ ആ ആ
ബാക്കിയുള്ളവരും കുഴപ്പമൊന്നുമില്ല. പക്ഷെ
ആ ശരത്, അപ്പാനി ശരത്ത് എങ്ങനുണ്ട്? താടിയൊക്കെ വെച്ചിട്ടുള്ള.
അയ്യ, ഒരു ചക്ക കട്ട് തിന്നണതില്ലേ മുടിക്കാരൻ, മുടി ഒഴിച്ചിട്ടിട്ട് അവ എപ്പോഴും വന്ന് കട്ട് തിന്നും.
ആ ആ.
ഇന്നലെ എന്തുട്ടാണ് ഈ ഈ ജെറി പഞ്ചസാരയിലിട്ടിട്ട് കൊണ്ടുവച്ച് മണ്ടയിലിരുന്ന് തിന്നണ്. അപ്പൊ ഈ രണ്ട് പെണ്ണുങ്ങളിൽ ഒരു പെണ്ണ് കണ്ടു.
ഉം
എന്നിട്ട് അതിനെ കൊണ്ടുവച്ചിരുന്നിട്ട് അവൻ കിടക്കി എടുത്തത് ഇങ്ങനെ പുതച്ചിട്ട് അതിന്റെ ചോട്ടിലിരുന്ന് തിന്നു. അപ്പൊ ഈ അനുമോളെ വേറെ ആരാണ്ട് വന്നു. അപ്പൊ എന്തുട്ടാന്ന് പറഞ്ഞു. അപ്പൊ ഇത് കണ്ടപ്പോൾ പറഞ്ഞു, ആ നിന്റെ കട്ട് തിന്നണത് എനിക്ക് വേണ്ട, നിന്റെ സത്യമില്ലാത്ത. അപ്പൊ കൊറേ തിന്നു കഴിഞ്ഞതാ. അതുമാതിരി ആപ്പിൾ ആ മുടിക്കാരെ എന്നും വന്നിട്ട് ഓരോ സാധനങ്ങൾ കെട്ടുന്നു. പിന്നെ ഒരു താടിക്കാരല്ലേ കിച്ചണിൽ നിന്നിട്ടത്, അവനും ഇത്തിരി തന്നെയായിരുന്നു അനി അനീഷിനോട്.
ഉം ആ ഉം
ഇപ്പൊ ഇന്നലത്തേലെ അനീഷിനോട് കുറച്ച് സ്നേഹം. അപ്പൊ അന്ന് മോഹൻലാൽ പറഞ്ഞിട്ടുണ്ട്, ഇപ്പൊ നിങ്ങള് ഇങ്ങനെയൊക്കെ പറഞ്ഞ എതിരേർപ്പ മുത മുള്ളമ്മന്നിന്ന് പറഞ്ഞ ഇത്തിരി ദിവസം കഴിയുമ്പോ ഈ ചേട്ടൻ ചെയ്ത ശരിന്ന് പറയേണ്ടി വരൂട്ടാ എന്ന് പറഞ്ഞു.
ഉം
പിന്നെ ഒരു കാല് ഞൊണ്ടിട്ടൊരു പത്തിങ്ങനെ ചെരിഞ്ഞിട്ടൊരു ചെക്കണ്ട് മുണ്ട് ഷർട്ട് കൊടുത്തത്.
ഉം ഉം
അവനാണ് ശനിയാഴ്ച വന്നിട്ട് അവന്റെ അനീഷിന് ഇങ്ങനെ ചുണ്ടത്ത് ഇങ്ങനെ കുത്തി കുത്തി ഈ അനുമോളോട് വർത്താനം പറഞ്ഞെന്ന് പറഞ്ഞിട്ട് പറഞ്ഞിട്ട് വർത്താനം പറഞ്ഞത്.
ഉം
അപ്പൊ ഒന്ന് മോഹൻലാൽ പറഞ്ഞപ്പോ ഇവൻ പിന്നെ ആ ചെക്കൻ കരഞ്ഞു.
ഉം
അപ്പൊ അനീഷ് ഒന്നാ ഒന്നാമതാവൂന്ന് പറഞ്ഞ എല്ലാവരുടെ കഴുത്തിൽ ഇട്ട് കൊടുത്തപ്പോ ഒരു പെൺകുട്ടി അവന്റെ കഴുത്തിൽ ഇത് കൊണ്ട് ബാഡ്ജ് കൊണ്ട് ഒന്നാമത് ഇട്ട് കൊടുത്തു.
ഉം
പക്ഷെ അതവര് പറ്റിച്ച് മേടിച്ചു അവര്.
ഉം
എന്താന്ന് വെച്ചാല് അവന് ഒന്നാമത് കൊടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട്.
ഉം
പക്ഷെ ഈ അനീഷ് എന്തായാലും നല്ല രീതിയിൽ എത്തും.
ഒന്നാമത് ഉം ഉം
ഏ അവന് മാർക്കും ഉണ്ടാവും. അവന് വേണ്ട എസ് എം എസ് വോട്ട് ഇതൊക്കെ കിട്ടുന്നുണ്ട്.
ഉം
ഞങ്ങളുടെ ഈ കോടന്നൂര് ഇടവകയിൽ അവനാകെ ഒരു സങ്കടം ഉണ്ടായിട്ടുള്ളത് ഇത് മാത്രം. ഒരാളോട് വഴക്കന് പോയി തിക്കും തിരക്കല് പള്ളി പട്ടക്കാരൻ ഒന്നുമില്ലാത്തത് വേദപാഠം. ഇപ്പൊ നാല് പുസ്തകം അവന്റെ പ്രകാശനം കഴിഞ്ഞു.
ഉം ഉം
അവ പുസ്തകങ്ങൾ എഴുതണം. ആദ്യം അവന് വേറെ ജോലിയായിരുന്നു. പിന്നെ അവന് ഇവിടെയായിരുന്നു ജോലി, അവിടെ ഈ കുന്നംകുളം ഗവൺമെന്റ് ഇതില്ലേ.
ഉം
അത് കഴിഞ്ഞിട്ട് ഇപ്പൊ പുസ്തകങ്ങൾ ഞങ്ങളുടെ യൂണിറ്റിന്ന് അവൻ നല്ല കഥകൾ എഴുതിയതിന് അവൻ നല്ല സമ്മാനം കൊടുത്തു. അതുപോലെ തന്നെ ഈ ബിഗ് ബോസിലും അവൻ നല്ല രീതിയിൽ എത്തും എന്ന് നല്ലൊരു കുട്ടി എന്ന് പറഞ്ഞ നല്ലൊരു കുട്ടി ഞാൻ അവന് നൂറ് മാർക്ക് കൊടുക്കണോണ്ട് ഒരു വിരോധവും ഇല്ല.
ഉം ഓ, ചേച്ചിയുടെ പേരെന്തായിരുന്നു? ഹരിത. ബിഗ് അനീഷിന്റെ വീടിന്റെ തൊട്ടടുത്താണോ വീട്?
എനിക്കറിയാം, ആളറിയാം.
ബിഗ് ബോസിൽ പോണതിന് മുമ്പ് തന്നെ അറിയാം, കണ്ടിട്ടുണ്ട്.
ആ, കണ്ടിട്ടുണ്ട്.
ബിഗ് ബോസിൽ പോയതിന്റെ ശേഷം എങ്ങനെയുണ്ട് ആള്?
അത് നന്നായിട്ട് ചെയ്യുന്നുണ്ട്.
ആ ആ അനീഷിന്റെ ഗെയിമാണോ ഏറ്റവും വലിയ ഇഷ്ടം?
നല്ല പെർഫോമൻസ് ആണ്. എനിക്കിഷ്ടമാണ്, ഞാൻ കാണാറുണ്ട്. അനീഷ് നല്ലൊരു ഗെയിമറാണ്.
ആ
ആള് നന്നായിട്ട് ഗെയിം കളിക്കണമുണ്ട്.
ആ
ആൾക്ക് എന്നിട്ട് കളിക്കാനുള്ള ചാൻസ് കിട്ടട്ടെ, എന്നിട്ട് കളിക്കാൻ പറ്റട്ടെ.
കിട്ടട്ടെ. പക്ഷെ എല്ലാരും പറയണേ അനീഷിന്റെ അൻ- വീടിന് മൊത്തം തീ പിടിച്ച പോലെയാണ് അനീഷ് ഒരാൾക്കാ.
അനീഷ് ആ ബിഗ് ബോസിൽ വേണം, കാരണം ആളുണ്ടെങ്കിലേ കളി മുന്നോട്ട് പോകും.
ആ ആ വല്ല അനീഷിന്റെ ക്യാരക്ടർ കൊണ്ടില്ലേ എല്ലാവർക്കും ഒരു ഇറിറ്റേറ്റിംഗ് ആയ പോലെ ഇങ്ങനെ.
ഇറിറ്റേറ്റിംഗ് അല്ലല്ലോ, അത് ആളുടെ ക്യാരക്ടറാണ്. അത് ബാക്കിയുള്ളവർക്ക് അത് ചിലപ്പോ ഇഷ്ടാവോ ഇഷ്ടായില്ല, അത് ആൾക്കാരെ എന്താ തീരുമാനമല്ലല്ലോ.
ആ
പക്ഷെ നന്നായിട്ട് കളിക്കുന്ന നല്ല ഗെയിമറാണ് ആള്.
ആ പക്ഷെ അങ്ങനെ ഇറിറ്റേറ്റിംഗ് ആവണ സമയത്ത് ആള് ജീവി അതാ അവിടെ കളിക്കാൻ വേണ്ടിട്ട് ഇങ്ങനെ ഇങ്ങനെ കാണിക്കണതാണോ ശരിക്കും ഇങ്ങനെയാണോ ആളെ ക്യാരക്ടർ എന്നാണ് ആൾക്കാർ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്.
ആളുടെ ക്യാരക്ടർ അല്ല, ആളൊരു ഗെയിമറാണ്. ആള് ഗെയിമിന്റെ ഭാഗമായിട്ട് ചെയ്യണതാണ്.
ഗെയിം ആ അല്ലാണ്ട് ശരിക്കും ആളിങ്ങനെ ജീവിതത്തിൽ അങ്ങനെ ആയിരിക്കൂല.
അല്ല അല്ല,
അല്ല അല്ല. ഓക്കെ, വേറെ ആരാണ് ബി- അനീഷ് കൂടാണ്ട് ഇഷ്ടം?
എനിക്കിഷ്ടം പിന്നെ ബിഗ് ബോസിലുള്ളത് എനിക്ക് അനുമോൾ ഇഷ്ടമാണ്.
ആ ആ അനിമോളാണ് കൂടുതൽ ഇഷ്ടം. വേറെ പേരെടുത്ത് പറയാനിപ്പോ ഷാനവാസ്.
ഷാനവാസിനെ ഇഷ്ടമൊക്കെ തന്നെയാണ്, പക്ഷെ ആള് വലിയ ഗെയിം എനിക്ക് അത്ര പോരാ.
ആ ഏ, പിന്നെ അപ്പാനി ശരത്ത്.
പക്ഷെ അനീഷിന്റെ നല്ലൊരു അപ്പൊ അത് ഇറിറ്റേറ്റിംഗ് ആണ്.
ആ ആ
എല്ലാവരെയും എല്ലാവരെയും ഭയങ്കര ദേഷ്യം പിടിപ്പിക്കുന്ന ക്യാരക്ടറായിട്ട് എനിക്ക് തോന്നുന്നത്.
ആ ഏ, അപ്പാനി ശരത്തിന്റെ ക്യാരക്ടറാ.
അതെ അതെ.
പിന്നെ അതുപോലെ പേരെടുത്ത് പറയണ നവീൻ എന്നിട്ട് രണ്ട് ഉണ്ടായിരുന്നല്ലോ.
ഗെയിം എനിക്ക് വലിയ താല്പര്യമില്ല. എനിക്ക് നോറ, ആദി അവരെ ഇഷ്ടമാണ്.
ആ ആ നോ രണ്ടുപേരുള്ള ലെസ്ബിയൻ കപ്പിള്.
അതെ അതെ.
ആ പിന്നെ അതേപോലെ രേണുസുധി, ഇവിടെ ബി- രേണുസുധി ബിഗ് ബോസ്.
സൂര്യ എനിക്കിഷ്ടമാണ്, കുഴപ്പമില്ല, ആളൊരു പാവാണ്.
ആ ആ പക്ഷെ ഇപ്പൊ അല്ലേ ഇപ്പൊ അടുത്ത ആഴ്ച ഔട്ട് ആവണം എന്ന് ഈ തോന്നുന്നൊരു കണ്ടസ്റ്റന്റ് ആരെങ്കിലും ഇയാള് നിന്നിട്ട് കാര്യമില്ല തോന്നണേ.
അയ്യോ, അതിപ്പോ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാ
ശാരിക അങ്ങനെ കുറച്ച് പേരുണ്ടല്ലോ അവിടെ.
എനിക്ക് അതില് കുറച്ചുകൂടി തോന്നുകയാണെങ്കിൽ ഷാനവാസ് പോവായിരിക്കും നല്ലത്.
ഷാനവാസ് പോണ നല്ല.
ഉം.
ആ, ഷാനവാസിനോട് കണ്ടിട്ട് ക്രിയേറ്റ് ചെയ്യാത്ത കുറെ ആൾക്കാരോടെ ഉണ്ടല്ലോ.
പക്ഷെ ഷാനവാസ് പോയി അവന് ഭയങ്കര ദേഷ്യമുണ്ട്.
ആ
അപ്പൊ അനുസരത്തൊന്നും കുഴപ്പമില്ല.
അക്ബർ.
അക്ബർ ആ കുഴപ്പമില്ല.
ആ അപ്പൊ വീ- അനീഷിന്റെ വീടിന്റെ രണ്ട് തൊട്ടടുത്ത വീട്ടിലെ ഈ കടയാണ് വരുന്നത്. പേരെന്തേലും ചേച്ചിയുടെ?
സതി.
സജി സതി.
സതി. ആ
അപ്പൊ ബിഗ് ബോസിൽ പോണേനും അനീഷിനെ അറിയായിരുന്നോ?
അനീഷിന്റെ അമ്മ അച്ഛൻ അവരെയൊക്കെ അറിയുള്ളൂ. പക്ഷെ അനീഷിനെ ഞാൻ അങ്ങനെ അറിയില്ല. അവർ അനിയനെയാണ് കൂടുതൽ അങ്ങനെയുള്ളതുള്ളൂ.
അറിയില്ല.
ആ കുട്ടിയുടെ അങ്ങനെ അറിയില്ല, വ്യക്തിപരമായിട്ട് ആളെ അറിയില്ല.
ആ ഏ, ബിഗ് ബോസിൽ പോയതിന്റെ ശേഷമുള്ള അനീഷ് എങ്ങനെയുണ്ട്?
ബിഗ് ബോസിൽ പോയതിനു ശേഷം ആള് നന്നായി ബിഗ് ബോസിൽ കളിക്കുന്നുണ്ട്.
ആ
ഞങ്ങൾക്ക് ഏറ്റവും പ്രധാനം ഞാൻ നമ്മുടെ നാട്ടിൽ നിന്ന് ഒരു കുട്ടി പോയിട്ടുള്ളതാ.
ആ ആ
അപ്പൊ അതിൻ്റെ ഒരു അഭിമാനം ഉണ്ടോ? കപ്പെടുക്കുന്നുണ്ടോ കപ്പെടുക്കുന്നില്ല അത് വേറെ കാര്യം.
ആ
അവൻ പോയോ അവിടെ, അവൻ പോയോ അവിടെ അഭിനയിച്ചോ അവിടെ കളിക്കുന്നുണ്ടോ, അതാണ് അഭിമാനം.
ഉം ഉം അഭിമാനം.
അവൻ ചിലപ്പോ കപ്പെടുക്കാണ്ട് വന്നോട്ടെ, ഇടയിൽ ഔട്ടായി, അതൊക്കെ ഗെയിമിന്റെ ഭാഗം.
ആ
അപ്പൊ ഞങ്ങളുടെ നാട്ടിൽ നിന്ന് പോയത് നല്ല അഭിമാനം.
ആ അത്രയുള്ള. അപ്പൊ അനീഷ് കൂടാതെ അനീഷിന്റെ അല്ലേ ക്യാരക്ടർ ആർക്കും ഇഷ്ടപ്പെടുന്നില്ല. കുറെ ബിഗ് ബോസിന്റെ ഭൂരിഭാഗം ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്നില്ല അങ്ങനെ.
അതവൻ അധികം ഒരു കൂട്ടായി കൂടാത്ത കാരണം അവ ആരെങ്കിലും ഒരു കൂട്ടായി പിടിച്ചാൽ അവർക്ക് ഇഷ്ടാവും. അവ ഒറ്റയ്ക്ക് നിന്ന് കളിക്കണോണ്ടാവും.
ആ ശരിക്കും പറഞ്ഞാ അങ്ങനെയാണ് കളിക്കേണ്ടത്.
ആ അങ്ങനെയാണ് കളിക്കേണ്ടത്.
ഉം.
അവൻ ഇതിലും ഹിന്ദിയുടെ ഒക്കെ നന്നായിട്ട് അവൻ കണ്ടിട്ട് പോയിട്ടുള്ളത്. നമ്മൾ കാണുന്നവർക്കറിയാം, ഹിന്ദി ബിഗ് ബോസ് ഒക്കെ ഉണ്ടായില്ലേ, അതൊക്കെ അവൻ നന്നായി കണ്ടിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട് അവന്റെ ആ പ്രവൃത്തി കൊണ്ട്.
ആ ആ ചേച്ചി ഹിന്ദി ബിഗ് ബോസ് കണ്ടിട്ടുണ്ടോ?
ഞാൻ ഹിന്ദി ബിഗ് ബോസ് കണ്ടിട്ടില്ല.
ആ ആ ഇപ്പൊ ബിഗ് ബോ അനീഷ് അല്ലാണ്ട് വേറെ ഇഷ്ടപ്പെടുന്ന ഒരാള്?
വേറെ അതിൽ എനിക്ക് അഭിലാഷ് പറഞ്ഞിട്ടൊരു
അഭിലാഷിന്റെ കാലിന് വയ്യാത്ത.
ആ അഭിലാഷ് ഒരു നിഷ്പക്ഷമായിട്ട് നിൽക്കണ ഒരു ആളുണ്ടായിരുന്നു.
ആ
പിന്നെ അക്ബർ നന്നായി കളിക്കുന്നുണ്ട്.
ഇഷ്ടാണ്.
ആ അക്ബർ കളിക്കുന്നുണ്ട് നന്നായി.
ആ പിന്നെ അനുമോള്,
ആ കുഴപ്പമില്ല.
ആ, രേണു സുധിയൊക്കെ
രേണുസുധീനെ എനിക്ക് അത്ര ഇഷ്ടമില്ല.
ഇഷ്ടല്ല? എന്താ എന്ത് പറ്റി?
ഒന്നുമല്ല, എനിക്ക് ആള് ആള് ആ ജാസ്മിനാവാൻ ശ്രമിക്കുന്നുണ്ടോ എന്നൊരു സംശയമുണ്ട്.
ആ
കഴിഞ്ഞ ആ
രേണു സുധിയാ. ആ, ആ, അപ്പാനി ശരത്ത്.
അത് ആ സിനിമ നടനല്ലേ,
ആ
കുഴപ്പമില്ല, കളിക്കുന്നുണ്ട്. പക്ഷെ എന്തോ ചില സംസാരം ഇഷ്ടമല്ല ആളുടെ.
ആ
ആ പെൺകുട്ടിയായിട്ടുള്ള സംസാരം എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
ഇഷ്ടപ്പെട്ടില്ല.
ആ.
Okay okay.